നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊള്ളുകയാണ്. വാർത്തകളുടെ പുലരി തന്നെയാണ് ഇന്നും. നിരവധി അനവധി വാർത്തകൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് കരോളിലുണ്ടായ സംഘർഷങ്ങളുണ്ട്. സിറിയയിൽ ഒരു ക്രിസ്മസ് ട്രീ നിന്ന് കത്തിയ വാർത്ത, അങ്ങനെ നിരവധി അനവധി വാർത്തകൾ. പക്ഷേ ആഘോഷങ്ങൾ നടക്കുകയാണ്. ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ദിനമാണ് ക്രിസ്മസ്. മതപരമായ പ്രാധാന്യത്തിനപ്പുറം യേശു പഠിപ്പിച്ച സ്നേഹം, ക്ഷമ, അനുകമ്പ എന്നിവയുടെ സാർവത്രിക മൂല്യങ്ങളും ഈ ദിവസം ഉൾക്കൊള്ളുന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കന്യാമറിയത്തിന്റെയും ജോസഫിന്റെയും മകനായി യേശു ജനിച്ചു എന്നാണ് ഐതിഹ്യം. യേശു ക്രിസ്തുവിന്റെ ജനനതീയതി കൃത്യമായി ബൈബിളിൽ വ്യക്തമാക്കിയിട്ടില്ല. ഉണ്ണിയേശുവിന്റെ ജനന നിമിഷത്തെ ആഹ്ലാദത്തോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും വരവേറ്റിരിക്കുകയാണ് ആരാധനാലയങ്ങൾ. പുൽക്കൂട്ടിൽ ഭൂജാതനായ ഉണ്ണിയേശുവിനെ ജീവിതത്തിലേക്ക് ക്രൈസ്തവ സമൂഹം സ്വീകരിച്ചു. നോമ്പുനോറ്റും പുൽക്കൂടൊരുക്കിയും സാന്താക്ലോസിന്റെ വരവ് കാത്തിരുന്നും ഉണ്ണിയേശുവിന്റെ ജനനത്തെ ആഹ്ലാദത്തോടെയും പ്രാർത്ഥനയോടെയുമാണ് ആരാധനാലയങ്ങൾ സ്വീകരിച്ചത്. തിരുപ്പിറവിയുടെ പ്രത്യേക ശുശ്രൂഷകൾ, പാതിരാ കുർബാന, പ്രദക്ഷിണം എന്നിവ നടന്നു. ലോകത്തിന് പ്രത്യാശയുടെ കിരണമേകി ക്രിസ്മസ് ആഘോഷിക്കുകയാണ് ലോകം. സംസ്ഥാനത്തെ പള്ളികളിലെ പാതിരാ കുർബാനകളിലും തിരുപ്പിറവി ചടങ്ങുകളിലും വിശ്വാസികൾക്കൊപ്പം തന്നെ പ്രമുഖ നേതാക്കളും പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരം പാളയം പള്ളി, പട്ടം സെന്റ് മേരീസ് കത്തീഡ്രൽ, അതുപോലെ തന്നെ കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് പള്ളി, എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയം, കോഴിക്കോട് ദേവമാതാ കത്തീഡ്രൽ തുടങ്ങി ദേവാലയങ്ങളിൽ ശുശ്രൂഷകൾക്ക് വൈദ്യ ശ്രേഷ്ഠർ കാർമ്മികത്വം വഹിച്ചിരുന്നു.